ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, വയനാട്ടിൽ CPI സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞത്, ആനി രാജ എന്ന് പറഞ്ഞത് രാഷ്ട്രീയ നീതികേട് കാട്ടിയിരിക്കുന്നു rahul gandhi വയനാട്ടിലെ വോട്ടർമാരോട് എന്നാണ്.
മണിപ്പൂരിലെ സ്ത്രീകൾ ഇന്ന് പറയണം, ഇന്ന് നമുക്കറിയണം എന്തുകൊണ്ട് അതിന്റെ സംസാരിക്കാത്തത്.
ഇതേ നിലപാടാണോ CPM-നും ഈ വിഷയത്തിൽ?
rahul gandhi India മുന്നണിക്ക് തന്നെ ബാധ്യതയാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ എടുക്കുന്ന ഈ അവസരവാദപരമായ ഒളിച്ചുകളി നമ്മുടെ മുന്നിൽ വെക്കുന്ന യഥാർത്ഥ പ്രശ്നം. അവിടെ BJPക്കെതിരായ ഫലപ്രദമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സമാജ്വാദി പാർട്ടിയെ പോലും വിശ്വാസത്തിലെടുക്കാതെ നാടകീയമായി വളരെ രഹസ്യമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ ആത്യന്തികമായി ഫലം ചെയ്യില്ല, ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. rahul gandhiക്ക് എങ്ങനെയെങ്കിലും പാർലമെൻറ്റിനകത്ത് നുഴഞ്ഞു കയറാനുള്ള എന്തെങ്കിലും മാർഗം ഏതെങ്കിലും വഴിക്ക് ഉണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ BJPക്കെതിരായ പൊതുമുന്നണിയെ മുന്നോട്ട് നയിക്കുക എന്ന ഒരു നില rahul gandhi സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ദയനീയമായ ഈ നിലയിൽ നിന്നുകൊണ്ട് കാണാനാവുന്നത്.
ആവശ്യമില്ലല്ലോ, AC ഇല്ലേ
ഇവിടെ കേരളത്തോട് അദ്ദേഹം സത്യസന്ധത കാട്ടിയില്ല.
മേലെ? അതല്ല,
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് 5 കൊല്ലക്കാലം അവിടെ ഇരിക്കാൻ കഴിഞ്ഞത്, പാർലമെൻറ്റിൽ ഇരിക്കാൻ കഴിഞ്ഞത് വയനാട് വഴിയാണ്. ആപത്തുകാലത്ത് കേരളമാണ് അദ്ദേഹത്തിൻ്റെ അത്താണിയായി മാറിയത്, വയനാടാണ് ഒരു അത്താണിയായി മാറിയത്. വയനാട്ടുകാരാവട്ടെ, അവിടുത്തെ congress ആകട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, ഭൂമിയോളം ക്ഷമിക്കുക എന്നല്ല, അപാരമായ ത്യാഗം സഹിച്ചു. rahul gandhiയുടെ മാനം കാക്കാൻ കോൺഗ്രസിൻ്റെ കൊടി പൊക്കാനായില്ല. rahul gandhiക്കെതിരെ പ്രധാനമന്ത്രി എന്തെങ്കിലും പറയുമോ, BJP എന്തെങ്കിലും പറയുമോ എന്ന് ഭയപ്പെട്ട് മുസ്ലിം ലീഗുകാർക്ക് അവരുടെ കൊടി മടിയിൽ ഒഴിപ്പിക്കേണ്ടി വന്നു. ഈ വയനാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലെങ്കിലും കൊടി പൊക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു ഇപ്പം മുസ്ലിം ലീഗുകാർ. ഇപ്പോൾ raebareliയിൽ ആ കൊടിയും കൊണ്ട് പോകാൻ അവർ സമ്മതിക്കുമോ? raebareliയിലെ ക്യാമ്പയിനിൽ കോൺഗ്രസിൻ്റെ കൊടി പൊക്കാൻ അനുവാദമുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളൊന്നും വ്യക്തത വന്നിട്ടില്ല.
ലീഗിനില്ലാത്ത ബുദ്ധിമുട്ട് CPM-ന് എന്താണ് അനിൽകുമാർ ഈ വിഷയത്തിൽ?
ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ, അല്ല ഏത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാലും,
ഇത് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ശ്രീ അനിൽകുമാർ കേട്ടില്ലേ? ലീഗ് കൂടി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് raebareliയിൽ rahul gandhi മത്സരിക്കുന്നത്.
അല്ല, നമുക്ക് തർക്കമൊന്നുമില്ല. ഇത് കുഞ്ഞാലിക്കുട്ടിക്ക് എപ്പോൾ പറയായിരുന്നു? വയനാട് തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണലിന് മുമ്പ് വോട്ടെടുപ്പിന് മുമ്പ് പറയാമായിരുന്നു. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി ലീഗ് പറഞ്ഞ തട്ടിപ്പാണോ ഇത്? raebareliയിൽ മത്സരിക്കുന്ന ലീഗ് ആവശ്യപ്പെട്ടെങ്കിൽ വയനാട്ടിലെ വോട്ടർമാരോട് കാട്ടിയ വഞ്ചനയുടെ കാര്യത്തിന് ലീഗിന് പങ്കുണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം.
പക്ഷെ എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നതേ ഇല്ല അനിൽകുമാർ.
നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുന്നേ ജനങ്ങളോട് പറയണ്ടേ?
നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ അംഗം പറയുന്നു rahul gandhi നേരിട്ട് BJPയോട് മത്സരിക്കാത്തത് എന്താണ്?
ഇപ്പം ഇവിടെ പറഞ്ഞല്ലോ.
എന്തു രാഷ്ട്രീയ സന്ദേശമാണ് കേരളത്തിൽ വന്ന് വയനാട്ടിൽ വന്ന് CPIയോട് മത്സരിക്കുമ്പോൾ നൽകുന്നത്? ഇതാ rahul gandhi raebareliയിൽ BJPയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടാൻ സ്ഥാനാർത്ഥിയാവുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നു ഇത് രാഷ്ട്രീയ നീതികേട്, ഇത് ശരിയാണോ? അപ്പോൾ നിങ്ങൾ വയനാട്ടിൽ വന്ന് മത്സരിച്ചാൽ അത് രാഷ്ട്രീയമായിട്ട് വിശദീകരണം നൽകണം.
അല്ല, അവിടെ
ഇനി raebareliയിൽ മത്സരിച്ചാലോ അപ്പോൾ രാഷ്ട്രീയ നീതികേടാവുകയും ചെയ്യും. യഥാർത്ഥത്തിൽ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കൂ നിങ്ങൾ.
അല്ലല്ല, ഞങ്ങൾക്ക് കൃത്യമായ ഉറപ്പുണ്ട്.
അവര് BJP കൂടെയൊക്കെയാ.
ഞങ്ങൾ പറഞ്ഞ പോയിന്റ് എന്താണ്?
ഞാൻ പറയാം BJPയുടെ ഒക്കെ അവര്.
ഒന്ന്, രാഹുൽ ഗാന്ധിയെ പോലെ, ഞാൻ പറയട്ടെ, എന്നോടല്ല ചോദ്യം, എന്നോടല്ല ചോദ്യം, എന്നോടല്ല ചോദ്യം.
അതെ, പറഞ്ഞോളൂ അനിൽകുമാർ. അതെ,
അല്ല, നിങ്ങളെ ഞാൻ മറുപടി തരുന്നതാ.
അപ്പം എന്നോടാകുമ്പോൾ ഞാൻ പറയാം, അദ്ദേഹത്തിൻ്റെ സഹായം വേണ്ട. ഞാൻ അല്ലല്ല, മറുപടി പറയാൻ നിങ്ങൾക്കൊരവസരം തരുമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളെ ക്ഷണിക്കപ്പെട്ട ആളല്ലേ, ഇടയ്ക്ക് നുഴഞ്ഞു കയറിയ ആളല്ലല്ലോ.
തീർച്ചയായിട്ടും ക്ഷമയിലേക്ക് ഞാൻ വരും. അനിൽകുമാർ പറഞ്ഞു തീർത്തോളൂ.
ആ അതെ അതെ. അപ്പം ഞാൻ പറയുന്നത്, വയനാട്ടിലൊരു തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചു. ഞങ്ങൾക്ക് ഇടതുപക്ഷത്തിന് എന്താണ് രാഹുൽ ഗാന്ധിയോട് തർക്കം? BJPക്കെതിരെ മത്സരിക്കുന്നതിൽ ഞങ്ങൾക്ക് തർക്കമുണ്ടോ? amethi യിൽ നിന്ന് rahul gandhi raebareli പോയി ഞങ്ങൾ തർക്കിച്ചോ? ഞങ്ങൾ തർക്കിച്ചില്ലല്ലോ. അതൊന്നും ഒരു തർക്കവും ഞങ്ങൾ നടത്തിയില്ല. ഞങ്ങൾ തർക്കിച്ച ഏത് പോയിന്റിലാണ്? കേരളം പോലെ BJPയെ നേരിടാൻ ഇടതുപക്ഷം ശക്തമായൊരു സംസ്ഥാനത്ത് rahul gandhi വന്ന് മത്സരിക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ മത്സരത്തിൻ്റെ ചിറകിലേറി കേരളത്തിലെ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ congress നിലപാട് സ്വീകരിക്കുക, UDF നിലപാട് സ്വീകരിക്കുക. ഇത് ഇന്ത്യ രാജ്യത്ത് BJPയെ ശക്തിപ്പെടുത്തുകയല്ല, ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ congress നേതൃത്വം കൊടുക്കുന്നതിന് സൂചനയാണ്. ഇതാണ് ഞങ്ങളുടെ 2019 വാദം. ഇക്കൊല്ലം ഇപ്പോഴും അതേ വാദമാണ്. നിങ്ങൾ കേരളത്തിൽ മത്സരിക്കാൻ പാടില്ലായിരുന്നു. rahul gandhi കേരളത്തിൽ മത്സരിക്കുന്ന ഒഴിച്ച് ബാക്കി ഇന്ത്യയിൽ എവിടെ മത്സരിക്കുന്നത് ഞങ്ങൾക്ക് തന്നെ തർക്കം. കേരളത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഒരു പാർട്ടിയോടാണ് മത്സരിക്കാൻ വരുന്നത്. ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഒരു പാർട്ടിയോട് മത്സരിക്കാൻ വരികയും കേരള മുഖ്യമന്ത്രിയെ പിടിച്ചെന്താ ജയിലിലിടാത്തതെന്ന് മോദിയോട് ചോദിക്കുകയും ചെയ്യുന്ന രാഹുൽ ഗാന്ധിയെ നന്നായിട്ട് കൈകാര്യം ചെയ്താൽ കേരളത്തിൽ നിന്ന് വിട്ടത്. അതാണ് ഞങ്ങൾക്കൊരു സംശയമില്ലാത്ത കാര്യം.
അല്ല, ഇതേ കൈകാര്യം ചെയ്ത രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയാണ് ഡൽഹിയിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും പാർട്ടിയുടെ പ്രസിഡന്റ്, പാർട്ടിയുടെ സെക്രട്ടറിയും എല്ലാം വോട്ടിടുന്നത് എന്നത് നമ്മൾ വിസ്മരിക്കരുത്.
നരേന്ദ്രമോദിയോട് ചോദിക്കുകയാണ്, കേജ്രിവാളിനെ അടച്ച പോലെ ഈ പിണറായി വിജയൻ എന്താ ജയിലിലടയ്ക്കാത്തത്?
ഒരു മുന്നണിയിലുള്ള രണ്ടു നേതാക്കളുടെ സംഭാഷണങ്ങളാണ് നമ്മൾ കേട്ടതേ. അപ്പോൾ
അല്ലല്ല, അവിടെ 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 തെറ്റുപറ്റി, അവിടെ തെറ്റുപറ്റി, അവിടെ തെറ്റുപറ്റി. അരുൺ ഇതുപോലെ തെറ്റുപറ്റി. അരുണിനെ പോലെ ഇത്രയും ഉയർന്ന ഒരാൾക്ക് തെറ്റുപറ്റാമോ? ഞങ്ങൾ രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസിനോ അല്ല വോട്ടിടുന്നത്, ഇന്ത്യ രാജ്യത്തെ ഭരണഘടനയ്ക്കാണ് വോട്ടിടുന്നത്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കാൻ ഒരു ബദലിനാണ് വോട്ടിടുന്നത്.
ഭരണഘടന നേരിട്ട് മത്സരിക്കുന്നില്ലല്ലോ, അത് സ്ഥാനാർത്ഥികളായും മുന്നണികളായിട്ടുമല്ലേ അനിൽകുമാർ മത്സരിക്കുന്നത്.
അത് തന്നെ മത്സരിക്കുന്നുണ്ട്.
പ്രതീകാത്മകമായിട്ടാണ് അങ്ങ് പറഞ്ഞതെന്ന് പറഞ്ഞാലും ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന congress നേതാവ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി നിങ്ങൾ ക്യാമ്പയിൻ ചെയ്യുന്നു.
ഈ തെരഞ്ഞെടുപ്പിലെ മത്സരം ഭരണഘടനയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ മത്സരം ഭരണഘടനയാണ്.
നിങ്ങൾ തമിഴ്നാട്ടിലെത്തുമ്പോൾ ഡിണ്ടിഗലിലടക്കം സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയ്ക്കൊപ്പം rahul gandhi വെക്കുന്നു. പലതവണ പറഞ്ഞു കഴിഞ്ഞതായതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് വരാത്തത്. പക്ഷേ എന്റെ ചോദ്യം ഇതേ ഉള്ളൂ, BJPയുമായി നേരിട്ട് rahul gandhi raebareli യിൽ മത്സരിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നം അവസാനിച്ചില്ലേ?
അല്ലല്ലല്ല, അവിടെയും തെറ്റിപ്പോയി, അവിടെയും തെറ്റിപ്പോയി.
നിങ്ങളുടെ ഒരു ആശങ്കയ്ക്കുള്ള പരിഹാരമല്ലേ rahul gandhi ചെയ്തത്? നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ അംഗം നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് കേട്ട് rahul gandhi raebareli യിൽ മത്സരിക്കുന്നു.
ഞങ്ങളുടെ പോയിന്റ് അതല്ല, ഞങ്ങളുടെ പോയിന്റ് അതല്ല, ഞങ്ങളുടെ പോയിന്റ് അതല്ല, ഞങ്ങളുടെ പോയിന്റ് അതല്ല, ഞങ്ങളുടെ പോയിന്റ് എവിടെയാണ്? കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ജയിലിലടയ്ക്കുന്നില്ല എന്ന് ഈ വയനാട്ടിൽ മത്സരിക്കുന്നില്ല rahul gandhi ചോദിക്കുമോ?
അപ്പോൾ rahul gandhi യെ ഈ കേരളത്തിലെ ഒരു വാർഡ് പ്രസിഡന്റ് നിലവാരത്തിലേക്ക് താഴ്ത്തി കെട്ടിയത് congress ആണ്. ഇതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ വാദം. രണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ CPIക്കെതിരെ മത്സരിക്കാൻ, LDFനെതിരെ മത്സരിക്കാൻ അദ്ദേഹം പുറപ്പെടാൻ പാടില്ലായിരുന്നു. അന്ന് ഇന്ത്യ മുന്നണി ഇല്ല, ഇന്ന് ഇന്ത്യ മുന്നണിയുണ്ട്. ഇന്ത്യ മുന്നണിയുടെ അർത്ഥത്തിന്, ഇന്ത്യ മുന്നണിയുടെ എസൻസിന്
ആ ഇന്ത്യ മുന്നണിയിൽ നിങ്ങളില്ലല്ലോ, CPM. ആ കോർഡിനേഷനിൽ നിങ്ങളില്ലല്ലോ,
അത് തെറ്റായ ധാരണയാണ്, തെറ്റായ ധാരണയാണ്. അത് നിങ്ങൾക്ക് തെറ്റാണ്, നിങ്ങൾക്കറിവില്ലാത്തത് കൊണ്ടാണ്. ഇന്ത്യ മുന്നണി ഞങ്ങളില്ലേ, ഞങ്ങൾ കൂടി ഉൾപ്പെട്ടതാണ് ഇന്ത്യ മുന്നണി.
നിങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റിയിലില്ലല്ലോ, ഇന്ത്യ മുന്നണിയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിലുമില്ല.
എന്നാൽ ഞങ്ങൾ കൃത്യമായി അല്ലല്ല, കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഇന്ത്യ മുന്നണി.
കേരളത്തിലും പഞ്ചാബിലും ഇന്ത്യ മുന്നണി പരസ്പരം മത്സരിക്കുന്നുവെന്ന് ധാരണയാക്കിയതല്ലേ?
അപ്പോ എന്താ മനസ്സിലാക്കിയത്?
പിന്നീട് എന്തിനാണ് ആവർത്തിച്ച് നമ്മളത് പറയുന്നത് അനിൽകുമാർ?
അല്ലല്ല, തെറ്റുപറ്റിപ്പോയി. 28 പാർട്ടികൾ ഇന്ത്യ മുന്നണിയിലുണ്ട്. 28 പാർട്ടികളുടെ കോർഡിനേഷൻ ഉണ്ടോ? 28 പാർട്ടികൾ ഇന്ത്യ മുന്നണിയിലുണ്ട്. 28 പാർട്ടികളുടെ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടോ? ഇല്ല. ഇന്ത്യ മുന്നണിക്ക് ഒരു കോർഡിനേഷൻ കമ്മിറ്റി വേണം എന്നൊരു നിർദ്ദേശം വന്നിരുന്നു, അത് കൂടിയിട്ടില്ല.
ശരി
ഏതെങ്കിലും ഒരു ദിവസം ഇന്ത്യ മുന്നണിയുടെ കോർഡിനേഷൻ കമ്മിറ്റി കൂടി അരുൺ കാണിച്ചു തരാമോ? ഒരു ദിവസം കൂടിയിട്ടില്ല. ഇപ്പോഴും ഇന്ത്യ മുന്നണിയുണ്ട്. ഇന്ത്യ മുന്നണിയിൽ 28 പാർട്ടികളുണ്ട്. അതിൻ്റെ യോഗത്തിൽ CPM മുടങ്ങാതെ പങ്കെടുത്തിട്ടുണ്ട്. അതിന് കോർഡിനേഷൻ കമ്മിറ്റി വേണ്ടതില്ല, അതിന് ഔപചാരികമായൊരു സംവിധാനം വേണ്ടതില്ല എന്ന അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
ശരി.
Debate with Arun Kumar.